അവൾ ഫോണിലേക്ക് തന്നെ നോക്കിയിരുന്നു. പതിനേഴായിരം രൂപ തൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചത് ആരായിരിക്കും? എന്തിനാണ്? അവൾ അതിൻ്റെ ഉറവിടം എവിടെ നിന്നാണെന്നറിയാൻ ആ മെസ്സേജ് എടുത്ത് വീണ്ടും നോക്കി. Credited with seventeen thousand info Krishna group Thrissur. Krishna ഗ്രൂപ്പിൽ നിന്നും എനിക്കെന്തിനാണ് ഇത്രയും സംഖ്യ അയച്ചത്? സാലറി ആണെന്ന് കരുതാൻ ജോയിൻ ചെയ്തിട്ട് ഒരാഴ്ചയേ ആയിട്ടുള്ളൂ. അവൾ സൈഡിലെ ഗ്ലാസിനുള്ളിലൂടെ എം ഡിയുടെ സീറ്റിലേക്ക് നോക്കി. സാർ സീറ്റിലുണ്ടെന്ന് മനസ്സിലായതും അവൾ എഴുന്നേറ്റ് അങ്ങോട്ട് നടന്നു. ഡോറിൽ മുട്ടി അനുമതിക്കായി കാത്തുനിന്നു. മറുപടി ഇല്ലെന്ന് കണ്ട് ഒരിക്കൽ കൂടി നോക്ക് ചെയ്തു. യേസ്, ഇത്തവണ മറുപടി എത്തി. അവൾ ഡോർ തുറന്ന് അകത്തേക്ക് ചെന്നു. എന്തു വേണം? അവൾ മുഖമുയർത്തി ആയുഷിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. പൂച്ചക്കണ്ണുകളിലേക്ക് നോക്കാൻ ചെറിയൊരു പേടിയുണ്ടെങ്കിലും അവൾ ധൈര്യം സംഭരിച്ച് നോക്കുക തന്നെ ചെയ്തു. ടെൽമി അളകനന്ദ. എൻ്റെ അക്കൗണ്ടിൽ പതിനേഴായിരം രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അത് വന്നത് ഇവിടെ നിന്നുമാണ്. എനിക്ക് സാലറി വരേണ്ട ടൈം ആയിട്ടില്ലല്ലോ. ഇതെന്തിനുള്ളതാണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. അവൻ പുരുകം ചുളിച്ച് അളകയെ നോക്കി. എൻ്റെ അക്കൗണ്ടിൽ നിന്നാണോ അളകനന്ദയ്ക്ക് പണം വന്നത്? ഏ? അവളൊരു പരിഭ്രമത്തോടെ ആയുഷിനെ നോക്കി. ടെൽമി അളകനന്ദ, ആയുഷ് കൃഷ്ണ എന്ന എൻ്റെ അക്കൗണ്ടിൽ നിന്നുമാണോ പണം വന്നത്? അവൻ്റെ മിഴികളിൽ അപ്പോൾ അഗ്നി ചിതറുന്നുണ്ടെന്ന് തോന്നിയ അളകയ്ക്ക് വല്ലാത്തൊരു പേടി അവളുടെ ഉള്ളിൽ നിറഞ്ഞു. അല്ല, ആ പേടിയോടെ തന്നെ അവൾ പറഞ്ഞു. പിന്നെ എവിടെ നിന്ന്? കൃഷ്ണ ഗ്രൂപ്പിൽ നിന്നും. അത് കേട്ടതും മുഷ്ടി ചുരുട്ടി ടേബിളിൽ ഒറ്റ അടിയായിരുന്നു ആയുഷ്. ദേഷ്യം കൊണ്ട് അവനാകെ വിറയ്ക്കുന്നത് പോലെ തോന്നി. കൃഷ്ണ ഗ്രൂപ്പിൽ നിന്നുമാണെങ്കിൽ എന്നോടാണോ ചോദിക്കുന്നത്? ഇത്തരം കാര്യങ്ങൾ അക്കൗണ്ട് സെക്ഷനിൽ പോയിട്ടല്ലേ ചോദിക്കേണ്ടത്? ഞാൻ അത് പിന്നെ. Get out, I say you get out. Ayush പുറത്തേക്ക് വിരൽ ചൂണ്ടി അലറി. അളക പതിയെ തിരിഞ്ഞു നടന്നു. വാതിലിനടുത്ത് ചെന്ന് അവൾ പതിവ് പോലെ അവനെ തിരിഞ്ഞു നോക്കി. എന്നാൽ എന്നത്തെയും പോലെ പുരികം ചുളിച്ചുള്ള ഒരു നോട്ടം അവിടെ കണ്ടില്ല. പകരം കണ്ടത് നിറഞ്ഞ ദേഷ്യമാണ്. അവൾ പുറത്തു കടന്ന് ഡോറടച്ചതും മുറുകെയിരുന്ന ആയുഷിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. അല്പസമയം കൊണ്ട് ആ പുഞ്ചിരി ഒരു പൊട്ടിച്ചിരിയായി മാറി. എൻ്റെ പൊന്നു മോളെ, എന്നെ വെട്ടിക്കീറാൻ വന്നതല്ലേ നീ ഇവിടെ? ഓടുന്ന നായ്ക്ക് ഒരു മുഴം മുൻപേ എന്ന് കേട്ടിട്ടില്ലേ നീ? അതാണ് ഞാൻ ഇവിടെ ചെയ്തത്. ഇവിടെ നിന്നും ഇറങ്ങി അളകനന്ദ നേരെ അക്കൗണ്ട് സെക്ഷനിലേക്കാവും പോവുക എന്നറിയാമായിരുന്ന ആയുഷ് വേഗം ഫോൺ എടുത്ത് വേണുവിനെ വിളിച്ചു. ഉടനെ തന്നെ വേണു ആയുഷിന്റെ മുന്നിലെത്തി. ആയുഷ് അളക ഇവിടെ വന്നതും അവളുമായുണ്ടായ സംഭാഷണവും വേണുവിനെ അറിയിച്ചു. അവൾ വേണുവേട്ടൻ്റെ അടുത്ത് ചോദിക്കും, പറയുന്ന ഭാഗങ്ങളിൽ എവിടെയും എൻ്റെ പേര് വരരുത്. അതെങ്ങനെ? ചെയ്തത് മുഴുവൻ നീയല്ലേ അച്ചു? അപ്പോ പിന്നെ കുറ്റം എങ്ങനെ ഞാനേൽക്കും? അതൊന്നും എനിക്കറിയണ്ട. എൻ്റെ പേര് വന്നാൽ ഞാൻ വേണുവേട്ടനെ ഡിസ്മിസ് ചെയ്യും. ഈശ്വര, എങ്കിൽ ഞാൻ കൃതാർത്ഥനായി. തലയൊന്ന് കുനിച്ച് നെഞ്ചിൽ കൈവച്ചുകൊണ്ടാണ് വേണു അത് പറഞ്ഞത്. ആഹാ, ഡിസ്മിസ് ഇവിടെ നിന്നാണ്, വീട്ടിൽ നിന്നല്ല. ചിരിച്ചുകൊണ്ട് കണ്ണിൽ നിറയെ കുസൃതിയുമായി നിൽക്കുന്നവനെ കപട ഗൗരവത്തിൽ നോക്കി വേണു. വേണുവേട്ടൻ ചെല്ല്, ആ കാന്താരി ഇപ്പോ വരും. കാന്താരിയോ? ആരല്ലിയോ? അല്ലി കാന്താരി ആവണമെങ്കിൽ ട്രെയിനിങ് കുറേ കൊടുക്കേണ്ടി വരും. അതിനല്ലേ വേണുവേട്ടൻ. ഇത്രയും നല്ലൊരു ട്രെയിനറെ അളകനന്ദയ്ക്ക് ഇനി കിട്ടാനുണ്ടോ?
ഹും, ഈ ട്രെയിനറുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നത് ആയുഷ് കൃഷ്ണയുടെ തലയ്ക്കകത്താണെന്ന് പാവം അല്ലിക്കുട്ടി അറിയുന്നില്ലല്ലോ. അതും പറഞ്ഞ് വേണു തിരിച്ചു നടന്നു. അളക ബോസിൻ്റെ അടുത്തു നിന്നും നേരെ പോയത് അക്കൗണ്ട് സെക്ഷനിലേക്കാണ്. അവിടെ മുംതാസിൻ്റെ അടുത്ത് ചെന്നു. ഹായ് മാഡം, എന്താ ഇവിടെ? അവൾ വന്ന ആവശ്യം മുംതാസിൻ്റെ അടുത്ത് പറഞ്ഞു. അതിപ്പോ മാഡം ഒരു കാര്യം ചെയ്യൂ, ദാ അനീഷേട്ടനാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, അങ്ങോട്ട് ചെല്ല്. മുംതാസ് വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി അളക. മുടി പോലീസ് കട്ടുവെട്ടി നല്ല കട്ടിമീശയും ഷേവ് ചെയ്ത താടിയുമായി സുമുഖനായ ഒരാൾ. അളക വേഗം അയാൾക്കരികിലേക്ക് നടന്നു. Good morning madam. Good morning. Alaka അനീഷിൻ്റെ മുന്നിൽ ചെയർ വലിച്ചിട്ടിരുന്നു. അനീഷ്, ഞാനൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വന്നതാ. പറയൂ മാഡം. ഇന്ന് രാവിലെ എൻ്റെ അക്കൗണ്ടിലേക്ക് സെവൻറ്റീൻ തൗസൻഡ് റുപ്പീസ് ക്രെഡിറ്റ് ആയിട്ടുണ്ട് കൃഷ്ണ ഗ്രൂപ്പിൽ നിന്നും. അത് എന്തിൻ്റെ ക്യാഷാണെന്നറിയണം. മാഡത്തിൻ്റെ full name? Alakananda. Phone number? അതവൾ പറഞ്ഞു കൊടുത്തു. ഓക്കെ മാഡം, ഇപ്പോൾ പറയാം. അനീഷ് കമ്പ്യൂട്ടറിൽ എന്തൊക്കെയോ ടൈപ്പ് ചെയ്യുന്നുണ്ട്. മാഡം, നമ്മുടെ വെളിച്ചെണ്ണ മില്ലിലെ കണക്കിലാണ് ഈ നമ്പറിലേക്ക് സെവൻറ്റീൻ തൗസൻഡ് ക്രെഡിറ്റ് ആയിട്ടുള്ളത്. അതെന്തിന്? അളകയ്ക്കൊന്നും മനസ്സിലായില്ല. മാഡം, നമ്മുടെ മില്ലിലേക്ക് തേങ്ങ വിറ്റിട്ടുണ്ടോ? ഇന്ന് പലരുടെയും അക്കൗണ്ടിലേക്ക് പണം ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ കമ്പനിക്ക് അവർ തേങ്ങ വിറ്റതിൻ്റെതാണ്. Okay Aneesh, thank you. സ്വന്തം സീറ്റിലേക്ക് നടക്കുമ്പോൾ തൻ്റെ പറമ്പിലെ തേങ്ങ പോയ വഴി തിരിച്ചറിയുകയായിരുന്നു അളകനന്ദ. സീറ്റിലിരുന്ന പാടെ അളക വേണുവേട്ടനെ വിളിച്ചു. വിളി പ്രതീക്ഷിച്ചിരുന്ന വേണു ഉടനെ തന്നെ അളകയ്ക്ക് മുന്നിലെത്തി. എന്തിനാ വിളിച്ചത്? വേണുവേട്ടാ, ഞങ്ങളുടെ പറമ്പിലെ തേങ്ങ എങ്ങനെയാ കൃഷ്ണ ഗ്രൂപ്പിൻ്റെ ഓയിൽ മില്ലിലെത്തിയത്? അത് കൃഷ്ണ ഗ്രൂപ്പിന് തന്നത് അല്ലി തന്നെയല്ലേ? ഞാനോ? എപ്പോൾ? എൻ്റെ കുഞ്ഞെ, ഇന്നലെ മടക്കയാത്രയിൽ ഞാൻ ചോദിച്ചില്ലായിരുന്നോ തേങ്ങ കമ്പനിക്ക് കൊടുക്കാവോ എന്ന്? അപ്പോൾ ഒരു തടസ്സവും കൂടാതെ സമ്മതിച്ചിട്ട് ഇപ്പോൾ എന്നെ ചോദ്യം ചെയ്യുന്നു. വേണുവേട്ടാ, നിങ്ങളെന്തായി പറയുന്നേ? ഞാൻ അങ്ങനെ പറയുമോ? കാലങ്ങളായി ചെറിയച്ഛന് കൊടുക്കുന്നതല്ലേ, അങ്ങനെ എൻ്റെ ഇഷ്ടത്തിന് മാറ്റം വരുത്താൻ പറ്റുമോ? തലേ ദിവസ സംഭവങ്ങൾ ഓരോന്നായി ഓർത്തെടുക്കാൻ ശ്രമിച്ചു അളക. എനിക്കൊരു ഓർമ്മയും കിട്ടുന്നില്ലല്ലോ വേണുവേട്ടാ. അങ്ങനെ ചോദിച്ചതും പറഞ്ഞതൊന്നും എൻ്റെ ഓർമ്മയിലില്ല. അല്ലേ, ഒരു കാര്യം ചെയ്, ദാ സാർ അവിടെ ഇരിപ്പുണ്ട്, പോയി ചോദിക്ക്, വ്യക്തമായ ഉത്തരം കിട്ടും. വേണു പറയുന്നത് കേട്ട് അളക അയാളെ തുറിച്ചു നോക്കി. എന്തേ ഇങ്ങനെ നോക്കുന്നത്? നേരത്തെ പോയി ചോദിച്ചതിൻ്റെ ക്ഷീണം എനിക്കിപ്പോഴും തീർന്നില്ല. അങ്ങേരെന്താ ജലസി ബാധിച്ചവരെ പോലെ? അല്ല വേണുവേട്ടാ, ഇങ്ങേരെങ്ങനാ കല്യാണം കഴിച്ചൊരു പെണ്ണിൻ്റെ കൂടെയൊക്കെ ജീവിക്കുന്നേ? ഏതെങ്കിലും പെണ്ണ് ഇങ്ങേരെ പ്രേമിക്കോ? എനിക്ക് തോന്നണില്ല. ആ കണ്ണ് കണ്ടാൽ തന്നെ മതി പേടിച്ച് മൂത്രം പോവാൻ. ഒരു നിമിഷം അവളെന്തോ ആലോചിച്ച് ചിരിച്ചു. അല്ല, ഇതൊക്കെ പറഞ്ഞിട്ട് അല്ലി എന്തിനാ ചിരിക്കുന്നത്? വേണു ചിരിയോടെ ചോദിച്ചു. അതോ, ഞാൻ മനസ്സിൽ ഓർക്കുമായിരുന്നു. എന്ത്? ഈ കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കുമ്പോഴല്ലേ പ്രണയം മനോഹരമാവുക. ഇങ്ങേരെ പ്രണയിക്കുന്ന പെണ്ണ് എങ്ങനെ ഇങ്ങേരുടെ കണ്ണിലേക്ക് നോക്കും എന്ന് ആലോചിച്ച് ചിരിച്ചതാ. പറഞ്ഞതും അളക പിന്നെയും ചിരിച്ചു. ഉം, ചിരിക്കണ്ട. എൻ്റെ അച്ചുവിനെ ജീവനായി കരുതി പ്രണയിക്കുന്ന ഒരു പെൺകുട്ടി വരും, നോക്കിക്കോ.
ഉം, വരും വരും, കാത്തിരുന്നോ. അങ്ങനെ വന്നാ അങ്ങേർക്ക് എൻ്റെ വക ഒരു സമ്മാനമുണ്ട്. ഇത്രയും ഭംഗിയുള്ള നല്ല സ്വഭാവത്തിനുടമയായ എൻ്റെ അച്ഛനെ കുറിച്ചാണോ ഇവളീ പറയുന്നത്? നോക്കിക്കോ പെണ്ണെ, എൻ്റെ അച്ചുവിൻ്റെ കണ്ണുകളിലേക്ക് പ്രണയപരവശയായി നോക്കിയിരിക്കാൻ ഈ ഭൂമിയിൽ ഒരു പെണ്ണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നീയാ. കാലം അത് നിനക്ക് മുന്നിൽ തെളിയിക്കും. വേണുവേട്ടൻ എന്താ ആലോചിക്കുന്നേ? ആലോചിച്ചിരിക്കുന്ന വേണുവിനെ നോക്കി അളക ചോദിച്ചു. ഏയ്, ഇനി എന്ത് പറഞ്ഞാ നിന്നെ വിശ്വസിപ്പിക്കുക എന്നോർത്താ. ഇന്ന് എന്തായാലും എന്നെ കാത്ത് ചെറിയച്ഛനുണ്ടാവും വീട്ടിൽ. അങ്ങേര് ചോദിക്കുന്നതിന് എന്ത് മറുപടി പറയും എന്നോർത്ത് എനിക്കിപ്പോഴേ ടെൻഷൻ തുടങ്ങി. അല്ലിക്കുട്ടി അങ്ങനെ താഴ്ന്നു കൊടുക്കുന്നത് കൊണ്ടാ ഇവരെല്ലാം തലേ കയറുന്നത്. നല്ല സ്ട്രോങ് ആയി നിൽക്ക്, ചോദിക്കുന്നതിന് നല്ല ചുട്ട മറുപടി അങ്ങ് കൊടുക്ക്. എന്തായാലും ഇങ്ങനെ ഒരു കാര്യം ചെയ്തതുകൊണ്ട് സാലറി കിട്ടുന്നവരെ അല്ലിക്ക് പിടിച്ചു നിൽക്കാനായില്ലേ? ശരിയാ വേണുവേട്ടൻ പറഞ്ഞത്. അടുത്ത ആഴ്ച അച്ഛനെ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് കൊണ്ട് പോവേണ്ടതാ. അതിനെന്ത് ചെയ്യണം എന്നാലോചിച്ച് ടെൻഷനായിരുന്നു. ഇനിയിപ്പോൾ ആ ടെൻഷൻ തീർന്നു. സാധാരണ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ അല്ലി എന്താ ചെയ്യുക? അളക വേണുവിൻ്റെ മുഖത്ത് നോക്കി നിറമങ്ങിയ ഒരു ചിരി ചിരിച്ചു. ചെറിയച്ഛൻ്റെ കാല് പിടിക്കും. ഒടുക്കം ഓട്ടോ ചാർജും ഡോക്ടറുടെ ഫീസും ഒരാഴ്ചത്തെ മരുന്നിനുമുള്ള പൈസ കണക്കാക്കി തരും. മരുന്ന് തീരുമ്പോൾ തീരുമ്പോൾ ചെറിയച്ഛനോട് കെഞ്ചണം. അവകാശപ്പെട്ട പണം ഔദാര്യം പോലെ തരുമ്പോൾ പിച്ചക്കാശ് വാങ്ങുന്ന പോലത്തെ തോന്നല. അത് വാങ്ങി മുഖത്തേക്ക് വലിച്ചെറിയാൻ തോന്നും. നിവൃത്തികേട് കൊണ്ടാ ചെയ്യാത്തത്. അവളുടെ കണ്ണുകളിൽ നീർക്കണങ്ങൾ നിറഞ്ഞു. അതെ, അനങ്ങിയാൽ കരയുന്ന ഈ പണി നിർത്തിക്കോ. ഉൾക്കരുത്ത് നേടാൻ നോക്ക്. ഇത് അല്ലിയുടെ പരീക്ഷണകാലമാണ്. ഇപ്പോൾ അനുഭവിച്ചതിനേക്കാൾ ഏറെ പരീക്ഷണങ്ങൾ അല്ലിക്ക് ഇനിയും നേരിടേണ്ടി വരും. അതിന് സഹനം മാത്രം പോരാ, നേരിടാനുള്ള കരുത്തും വേണം. പിന്നെ ഒന്നും പറയാതെ വേണു തിരിഞ്ഞു നടന്നു. വേണു പോയ വഴിയിലേക്ക് നോക്കിയിരുന്നു അളക. വേണുവേട്ടൻ എന്താ ഇപ്പോൾ പറഞ്ഞിട്ട് പോയത്? എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ. ഇതിൽ കൂടുതൽ ഇനി ഞാൻ എന്തനുഭവിക്കാനാ? വൈകുന്നേരം വീട്ടിലെത്തുമ്പോൾ അവളെ കാത്തെന്ന പോലെ പൂമുഖത്ത് വിനയനുണ്ടായിരുന്നു. അളകയെ കണ്ടതും അയാൾ കത്തുന്ന നോട്ടം നോക്കി. ചെറിയച്ഛൻ എപ്പോ വന്നു? അവൾ സൗഹൃദം എന്ന മട്ടിൽ ചോദിച്ചു. ചെറിയച്ഛൻ വന്നിട്ട് കാലം കുറേയായി മക്കളെ. വിനയനെ നിനക്ക് ശരിക്കും അറിയാഞ്ഞിട്ടാ. ശരിക്കുള്ള സ്വഭാവം അറിഞ്ഞാലുണ്ടല്ലോ നീയൊന്നും എൻ്റെ നേരെ കുരയ്ക്കില്ല. അതിന് ഞാൻ എന്ത് ചെയ്തു ചെറിയച്ഛൻ ഇങ്ങനെ ദേഷ്യപ്പെടാൻ? എന്താ ചെയ്തതെന്ന് നിനക്കറിയില്ലല്ലേടി പന്ന പൊന്നാരമോളെ. അയാൾ അവളുടെ നേരെ നോക്കി ആക്രോശിച്ചു. ഈ വക വാക്കുകളൊക്കെ സ്വന്തം വീട്ടിൽ പോയി മക്കളെയും ഭാര്യയെയും വിളിക്ക്, അവര് കേട്ടു നിൽക്കും. അളക ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. നിന്നെയും വിളിക്കും, നീ കേൾക്കുകയും ചെയ്യും. ജോലി കിട്ടിയതിൻ്റെ ഹുങ്ക് കൂടിയിരിക്കുക അവൾക്ക്. നെകളിച്ച് നെകളിച്ച് ഇന്നതാ പ്രവർത്തിക്കുക എന്ന് അറിയുന്നില്ല അവൾക്ക്. ഞാനെന്ത് പ്രവർത്തിച്ചു എന്നാ ചെറിയച്ഛൻ പറയുന്നത്? ഓ, നിനക്കൊന്നും അറിയില്ലല്ലേ. ഇന്നലെ ഞാൻ ഇവിടെ വന്ന് പറഞ്ഞതല്ലേ ഇന്ന് തേങ്ങയിടാൻ വരുമെന്ന്. പറ്റില്ലെങ്കിൽ പറയണമായിരുന്നു. ഇന്ന് പണിക്കാരെയും കൂട്ടി വന്നിട്ട് നാണം കെടുത്തിയല്ലോടി നീ. അയാൾ തുള്ളി വിറച്ചുകൊണ്ട് അവളുടെ നേർക്ക് വന്നു. മനസ്സില്ലായിരുന്നു പറയാൻ, നാണം കെടുത്തിപ്പോലും. അതിനു മാത്രം നിങ്ങൾക്കൊക്കെ നാണമെന്ന വികാരമുണ്ടോ? ഇനിയും ഇങ്ങനെ തന്നെ ചെയ്യും. താനാരാ ചോദ്യം ചെയ്യാൻ? എടീ, കൈ നിവർത്തിക്കൊണ്ടയാൾ അവൾക്ക് നേരെ പാഞ്ഞു.
തൊട്ടുപോകരുതെന്നെ. ഇനിയും നിങ്ങൾ കളിച്ചാൽ ഇവിടെ കോടതിയും നിയമവുമുണ്ട്. അത് മനസ്സിലാക്കിച്ചു തരും ഞാൻ. ഇതെൻ്റെ അച്ഛൻ്റെ സ്വത്താ, എനിക്ക് അവകാശപ്പെട്ട സ്വത്ത്. അതിലെ ഫലങ്ങൾ എനിക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും. താൻ ആരാടോ അതിനെ ചോദ്യം ചെയ്യാൻ? ഇത്രയും കാലം കൊണ്ടുപോയിട്ട് അതിൽ നിന്നും താനൊരു ചില്ല് കാശ് തന്നോ? താനും തൻ്റെ ഭാര്യയും മക്കളും കൂടി തിന്ന് തീർത്തില്ലേ യാതൊരു ഉളുപ്പുമില്ലാതെ? പറയുമ്പോൾ അവൾ വല്ലാതെ അണയ്ക്കുന്നുണ്ടായിരുന്നു. അതിന് മാത്രം നിനക്കിപ്പോൾ എന്താടി പൈസയ്ക്ക് ആവശ്യം? എനിക്ക് പല ആവശ്യവും ഉണ്ടാവും. അതൊന്നും തന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. നീ ചോദിക്കുമ്പോൾ പൈസയായിട്ടും വീട്ടു സാധനങ്ങളായിട്ടും ഞാനിവിടെ എത്തിക്കുന്നില്ലേ? പിന്നെന്താടി നിനക്കെത്ര നെകളിപ്പ്? ഇനി ആ ഔദാര്യം വേണ്ടെന്നാ പറഞ്ഞത്. എനിക്കറിയാം എൻ്റെ അച്ഛനെ എങ്ങനെ നോക്കണമെന്ന്. നിങ്ങളാരും കഷ്ടപ്പെടണ്ട. പിന്നെ അച്ഛൻ്റെ എ ടി എം കാർഡ് നാളെ തന്നെ അച്ഛൻ്റെ കയ്യിൽ തിരികെ ഏൽപ്പിക്കണം. അത് സൂക്ഷിക്കാനൊക്കെ ഞങ്ങൾക്കറിയാം. വിനയൻ അളകയുടെ തൊട്ടു മുന്നിൽ വന്നു നിന്ന് അല്പനേരം അവളുടെ കണ്ണുകളിലേക്ക് തറപ്പിച്ചു നോക്കി. എന്നിട്ട് അവളുടെ നേർക്ക് വിരൽ ചൂണ്ടി. ഓരോ ദിവസവും എണ്ണിക്കോ നീ. പത്ത് ദിവസം. പത്ത് ദിവസത്തിനുള്ളിൽ ഒരു അനാഥയെ പോലെ ഈ പടിയിറക്കും നിന്നെ ഞാൻ. അതിനുള്ള കളി കളിക്കാൻ ഈ വിനയൻ അറിയാം. ഒരു മൂർഖനെയാണ് നീ നോവിച്ചു വിട്ടത്. അണപ്പല്ല് ഞെരിച്ചുകൊണ്ട് അത്രയും പറഞ്ഞ് വിനയൻ പടിയിറങ്ങിപ്പോയി. ഉമ്മറവാതിലിൽ തല ചേർത്ത് വെച്ച് അവൾ ഒരു നിമിഷം കണ്ണടച്ചു. എന്തൊക്കെയാണ് താനിപ്പോൾ ചെറിയച്ഛനോട് പറഞ്ഞത്? ഒരിക്കലും ഇങ്ങനെയൊന്നും പറയാൻ ആഗ്രഹിച്ചതല്ല. ഓരോന്ന് പറഞ്ഞു തന്നെ പ്രകോപിപ്പിച്ചപ്പോൾ സ്വയം അറിയാതെ എന്തൊക്കെയോ പറഞ്ഞു. ഇതൊക്കെ അകത്തെ മുറിയിൽ കിടക്കുന്ന അച്ഛൻ കേട്ടിട്ടുണ്ടാകില്ലേ? അച്ഛൻ്റെ ചോദ്യങ്ങൾക്ക് എന്ത് മറുപടിയാണ് തൻ്റെ പക്കലുള്ളത്? ഒരു ജോലിക്ക് പോയി തുടങ്ങിയപ്പോൾ സ്വയം മറന്നു എന്ന് കരുതില്ലേ? അഹങ്കാരിയായി എന്ന് കരുതില്ലേ? മെല്ലെ ഇടറുന്ന പാദങ്ങൾ പെറുക്കി വെച്ച് അവൾ അച്ഛൻ്റെ മുറിയിലേക്ക് നടന്നു. ബെഡിൽ മലർന്നു കിടക്കുന്ന അച്ഛനെ അവൾ ഒരു നിമിഷം നോക്കി നിന്നു. സീലിങ്ങിലേക്ക് മിഴികളൂന്നിക്കൊണ്ട് എന്തോ ആലോചനയിൽ മുഴുകി കിടക്കുകയാണ് അയാൾ. പതിയെ അച്ഛൻ്റെ കാൽഭാഗത്ത് ചെന്നിരുന്നു അളക. അച്ഛാ, അവൾ പതിയെ വിളിച്ചു. സീലിങ്ങിൽ നിന്നും പതിയെ അയാളുടെ മിഴികൾ അവളിലേക്ക് നീണ്ടു. അച്ഛൻ്റെ മിഴികൾ കലങ്ങിയിരിക്കുന്നത് കണ്ട് അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. അച്ഛൻ കരയായിരുന്നോ? അച്ഛൻ്റെ കുട്ടി എന്തിനാ വിനയൻ്റെ അടുത്ത് അങ്ങനെയെല്ലാം പറഞ്ഞത്? അയാൾ സങ്കടത്തോടെ ചോദിച്ചു. തെറ്റായി പോയച്ചാ, ഞാൻ അങ്ങനെയെല്ലാം പറഞ്ഞതിൽ അച്ഛന് വിഷമമുണ്ടല്ലേ? എൻ്റെ കുട്ടി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. അച്ഛൻ പറയേണ്ട കാര്യങ്ങളാണ് എൻ്റെ അല്ലി പറഞ്ഞത് മുഴുവൻ. പക്ഷേ ഇപ്പുറത്ത് എൻ്റെ മോൾ ഒറ്റയ്ക്കാ. ഒരു കൈ തന്ന് സഹായിക്കാൻ അച്ഛന് കഴിവില്ലല്ലോ. മറുഭാഗത്ത് ശത്രുക്കളുടെ എണ്ണം കൂടുതലാ മോളെ. എൻ്റെ കുട്ടി ഇതിനിടയിൽ കിടന്ന് ഒത്തിരി വിഷമിക്കും. എന്തിനാ അച്ഛാ ഇവരെല്ലാം എന്നെ ശത്രുവായി കാണുന്നത്? അയാൾ വിഷമത്തോടെ അവളെ ഒന്ന് നോക്കി. അച്ഛനറിയില്ല മോളെ, എൻ്റെ കുട്ടി ചെല്ല്. പണികൾ എന്താണെന്ന് വച്ചാ ചെയ്. അച്ഛൻ കുറച്ചു നേരം കിടക്കട്ടെ. അളകമെല്ലെ അയാളുടെ അടുത്തു നിന്നും എഴുന്നേറ്റ് പോയി. തനിക്കെന്തോ ആപത്ത് വരാൻ പോകുന്നുണ്ടെന്ന് അയാളുടെ മനസ്സ് മന്ത്രിച്ചു. എത്രയും വേഗം ചെയ്യാനുള്ളതെല്ലാം ചെയ്യണം. അല്ലിയെ സേഫായി ഒരിടത്ത് ഏൽപ്പിക്കണം. തളർന്നു പോയില്ലേ ഭഗവാനെ. പരസഹായമില്ലാതെ എന്തു ചെയ്യും? മനസ്സിലുള്ളത് മുഴുവൻ പറഞ്ഞാൽ കൂടെ നിന്ന് സഹായിക്കാൻ ആരുണ്ട് തനിക്ക്? ആദ്യം തനിക്ക് അഡ്വക്കേറ്റ് പാർത്ഥസാരഥിയെ കാണണം. അടിയന്തരമായി ഒരു വിൽപ്പത്രം എഴുതിക്കണം. പിറ്റേന്ന് അളക ഓഫീസിൽ പോയതിനു ശേഷം അയാൾ മേശവലിപ്പിലെ ഡയറിയിൽ നിന്നും അഡ്വക്കേറ്റ് പാർത്ഥസാരഥിയെ വിളിച്ചു. എത്രയും വേഗം വീട്ടിൽ വരണമെന്നും അത്യാവശ്യമായി ഒരു കാര്യം ചർച്ച ചെയ്യാനാണെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ വരാമെന്ന് അയാൾ സമ്മതിച്ചു.
ഇപ്പോൾ ഇങ്ങനെയൊരു വിൽപ്പത്രം എഴുതേണ്ട കാര്യം എന്താ ഹരി? നിന്റെ മരണശേഷം ഈ സ്വത്തുക്കൾ നിന്റെ മകൾക്കുള്ളത് തന്നെയല്ലേ? നിയമമനുസരിച്ച് നീ എഴുതി വച്ചാലും ഇല്ലെങ്കിലും നീ മരണമടഞ്ഞാൽ നിന്റെ സ്വത്തിന്റെ അവകാശം നിന്റെ മകളിലെത്തും. പിന്നെന്തിനാ വെറുതെ? അതുകൊണ്ടല്ല വക്കീലേ, അതിനു പിന്നിൽ വേറൊരു കാര്യമുണ്ട്. എന്ത് കാര്യം? അവൾ അല്ലി എൻ്റെ മകളല്ല വക്കീലേ. ഏ, അല്ലേ? ഹരിയുടെ ഭാര്യയല്ലേ അവളെ പ്രസവിച്ചത്? അല്ല, ദത്തെടുത്തതാവും. അപ്പോൾ പേടിക്കാനില്ല. നിയമവശാൽ നിന്റെ സ്വത്തുക്കൾ അവൾക്ക് തന്നെ. ഇത് ദത്തെടുത്തതുമല്ല, അതൊരു കഥയാ. ആ കഥ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും മാത്രമല്ല എൻ്റെ ബന്ധുക്കൾക്കും അറിയാം. അതുകൊണ്ട് ഞാനൊന്നും ചെയ്യാതെ മരിച്ചാൽ ഞാൻ അവളുടെ പിതാവല്ലെന്ന് സമർത്ഥിക്കാൻ എല്ലാ തെളിവുമായി അവർ കോടതിയിൽ പോകും. എൻ്റെ കുട്ടിക്ക് ഒന്നുമില്ലാതെയാകും. അവളെ അവർ പെരുവഴിയിലേക്ക് ഇറക്കും. അളകനന്ദയുടെ യഥാർത്ഥ മാതാപിതാക്കൾ ആരാണെന്ന് ഹരിക്കറിയുമോ? വക്കീലിൻ്റെ ചോദ്യം കേട്ട് ഒരു നിമിഷം വിദൂരതയിലേക്ക് നോക്കിയിരുന്നു ഹരിപ്രസാദ്. അറിയാം, അവളുടെ അമ്മയെ മാത്രം.